ഇന്ന് നിങ്ങൾ നെഗറ്റീവ് ആണെങ്കിലും, ഇന്ന് നിങ്ങൾ കടക്കാരനാണെങ്കിലും ശരി, ഇന്നത്തെ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് ചിന്തിക്കുകയേ വേണ്ട. ഇന്ന് നിനക്ക് എന്തുണ്ട്, ആർക്ക് കൊടുക്കാനുണ്ട്, എത്ര ബാക്കിയുണ്ട്, അതൊന്നും it doesn't matter at all. അതൊന്നും ഒരു ഘടകമേ അല്ല. ഇത് കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. It is very simple but not easy. It is very simple to കേൾക്കുമ്പോൾ ഇത്രയേ ഉള്ളായിരുന്നോ, ഇതാണ് ഏതാണ്ട് വലിയ കാര്യം. But not easy to implement. നടപ്പാക്കാൻ അത്ര എളുപ്പമല്ല. കേൾക്കുമ്പോൾ സിമ്പിളാണ്, നടപ്പാക്കുമ്പോൾ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ be very serious. So let's transform your relationship with money. പണത്തിനോടുള്ള നിങ്ങളുടെ ആ ബന്ധത്തെ നമുക്കൊന്ന് പൊളിച്ചെടുക്കാം. അടുത്തിരിക്കുന്ന ആളുടെ ഒരു ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തേ. We are going to transform. We are going to നമ്മൾ പണത്തെ ഇനി ഇതുവരെ കണ്ട രീതിയിലല്ല നമ്മൾ ഇനി പണത്തെ കാണാൻ പോകുന്നത്. പറഞ്ഞ് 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 അടുത്തിരിക്കുന്ന ആളുടെ അടുത്ത് ചെവി പറ, കേൾക്കട്ടെ. Yes, let's transform our relationship with money.